പരിശുദ്ധ ബൈബിൾ ആയിരക്കണക്കിന് വർഷങ്ങളായി ലോകമെമ്പാടുമുള്ള കോടിക്കണക്കിന് ആളുകളെ പ്രചോദിപ്പിക്കുകയും ആശ്വസിപ്പിക്കുകയും വഴി കാണിക്കുകയും ചെയ്ത ഒരു പുസ്തകം. ഇത് ഒരു പുസ്തകം മാത്രമല്ല, വ്യത്യസ്ത കാലഘട്ടങ്ങളിൽ നാൽപ്പതിലധികം എഴുത്തുകാർ രചിച്ച അറുപത്തിയാറ് പുസ്തകങ്ങളടങ്ങിയ ഒരു ഗ്രന്ഥശാലയാണ്. ഇതിലെ ഓരോ പേജും ഒരു ഏകീകൃത കഥ പറയുന്നു, ദൈവത്തിന്റെയും മനുഷ്യരുടെയും ബന്ധം. ജനനത്തിൽ സൃഷ്ടിയുടെ തുടക്കം മുതൽ വെളിപ്പാടിൽ പുതിയ തുടക്കത്തിനുള്ള വാഗ്ദാനം വരെ ബൈബിളിന് സമ്പന്നമായ ചരിത്രമുണ്ട്. കവിതകൾ, നിയമങ്ങൾ, പ്രവചനങ്ങൾ, ധ്യാനസൂക്തങ്ങൾ, യേശുക്രിസ്തുവിന്റെ ഉപദേശങ്ങൾ, അപ്പോസ്തലരുടെ കത്തുകൾ എന്നിവയടങ്ങിയ ഗ്രന്ഥമാണ് ബൈബിൾ. എന്നാൽ ചരിത്രമോ തത്വചിന്തയോ മാത്രമല്ല, ബൈബിൾ ജീവിതത്തിനുള്ള ഒരു വഴികാട്ടിയാണ്. മനുഷ്യഹൃദയത്തിലെ ഏറ്റവും ആഴമുള്ള ചോദ്യങ്ങൾക്ക് ഇത് മറുപടി നൽകുന്നു. ഞങ്ങൾ ആരാണ്? എന്തിനാണ് നാം ഇവിടെ? ജീവിതത്തിൽ ഉദ്ദേശ്യവും അർത്ഥവും എങ്ങനെ കണ്ടെത്താം? അതിനുപരിയായി ദൈവത്തോടുള്ള നമ്മുടെ ബന്ധം എന്താണ് എന്നത്. നിങ്ങൾ പ്രതീക്ഷ, ധ്യാനം, ആശ്വാസം അല്ലെങ്കിൽ ഉത്തരങ്ങൾ അന്വേഷിക്കുന്നുവെങ്കിൽ ബൈബിളിൽ എല്ലാം കണ്ടെത്താം. ഇത് ആയിരക്കണക്കിന് ഭാഷകളിലേക്ക് പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്, അവന്റെ സന്ദേശം ലോകമെമ്പാടുമുള്ള എല്ലാവർക്കും ഉൾക്കൊള്ളാൻ സുലഭമാക്കിക്കൊണ്ട്. അതിൽ നിന്നു സ്നേഹം, വിശ്വാസം, ക്ഷമ, വീണ്ടെടുപ്പ് എന്നിവയെക്കുറിച്ച് നമ്മെ പഠിപ്പിക്കുന്നു. അതിനുപരിയായി യേശുക്രിസ്തുവിന്റെ ജീവിതത്തെയും ഉപദേശങ്ങളെയും വെളിപ്പെടുത്തുന്നു, ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്നതുപോലെ ലോകത്തിന്റെ രക്ഷിതാവ് ആയ ക്രിസ്തുവിനെ. ചിലർക്കുവേണ്ടി ബൈബിൾ വിശ്വാസത്തിനുള്ള ഒരു റോഡ് മാപ്പാണ്. മറ്റുള്ളവർക്ക് ഇത് ജ്ഞാനത്തിന്റെയും പ്രചോദനത്തിന്റെയും ഒരു ഉറവിടമാണ്. എന്നാൽ എല്ലാവർക്കും ബൈബിൾ ഒരു വിശുദ്ധ ഗ്രന്ഥമായി തുടരുന്നു, പ്രതീക്ഷയും വെളിച്ചമുള്ള ഭാവിക്കായുള്ള വാഗ്ദാനവും നൽകുന്നു. അതുകൊണ്ട് നിങ്ങൾ ആദ്യമായി പഠിക്കുകയായിരുന്നാലും അല്ലെങ്കിൽ ഇതിലെ പേജുകളിലേക്ക് മടങ്ങിവരുകയായിരുന്നാലും പരിശുദ്ധ ബൈബിൾ നിങ്ങളെ വിശ്വാസത്തിന്റെയും പ്രതീക്ഷയുടെയും സ്നേഹത്തിന്റെയും യാത്രയിലേക്ക് ക്ഷണിക്കുന്നു. ബൈബിൾ എല്ലാ തലമുറകൾക്കും നിത്യമായ സന്ദേശം.